ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മ മഹാസഭ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. യു ഡി എഫ് ചെയർമാനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെടുത്തതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം നൽകുക, മുഴുവൻ വിശ്വകർമ്മജരെയും ഒ ഇ സിയിൽ ഉൾപ്പെടുത്തുക, വിദ്യാഭ്യാസ ഔദ്യോഗിക മേഖലയിൽ റൊട്ടേഷൻ വ്യവസ്ഥ പുനഃക്രമീകരിച്ച് പ്രാതിനിധ്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചർച്ച നടത്തിയത്.
ഒരു സംഘടനയുടെ പ്രവർത്തനം എന്ന നിലയിൽ നമ്മൾ പ്രതിപക്ഷ നേതാവുമായിട്ട് ഞങ്ങൾ ഒരു ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം എന്ന നിലയിൽ തൊഴിൽ മേഖലയിലും ഉദ്യോഗസ്ഥ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഞങ്ങളെ പരിതാപമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാം എന്നതിൻ്റെ മുകളിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലും ഈ പ്രാദേശിക തലത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരെയായിക്കൊണ്ട് നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചർച്ച U D V D Satheesan സാറുമായിട്ട് ചർച്ച നടത്തുമ്പോൾ നമ്മുടെ നൌഷാദ് അലി, അതോടൊപ്പം തന്നെ സഭയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രാദേശിക തലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാൻ ഞങ്ങളുടെ സഭ തീരുമാനമെടുത്തിരിക്കുന്നു. ഞങ്ങളുടെ സഭയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഞാൻ, രാജൻ തോട്ടത്തിൽ. ഇത് നിലമ്പൂർ താലൂക്ക് യൂണിയന്റെ സെക്രട്ടറി സുബ്രഹ്മണ്യൻ എം ടി അമരമ്പലം. ഇത് എടക്കര യൂണിയൻ സെക്രട്ടറിയാണ് അനിൽകുമാർ. ഇത് ജില്ലാ സെക്രട്ടറി ചന്ദ്രൻ കൊണ്ടോട്ടി. ഇത് മഹിളാ സംഘം എ കെ വി എം എസിന്റെ മഹിളാ സംഘം എന്ന് പറയുന്ന കെ വി എം എസിന്റെ ജില്ലാ പ്രസിഡന്റ് പത്മ ശിവൻ, ജില്ലാ സെക്രട്ടറി മിനി സന്തോഷ്, ട്രഷറർ പ്രജീന എന്നിവരാണ് ഇവിടെ പങ്കെടുത്തിരിക്കുന്നത്.
K P C C secretary K P Naushad അലിയും ഒപ്പമുണ്ടായിരുന്നു. നിലമ്പൂരിൽ യു ഡി എഫ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിശ്വകർമ്മ മഹാസഭാ നേതാക്കൾ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ തോട്ടത്തിൽ, ചന്ദ്രൻ കൊണ്ടോട്ടി, അനിൽ എടക്കര, എം ടി സുബ്രഹ്മണ്യം, പത്മ ശിവൻ, മിനി സന്തോഷ്, പ്രജീന എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.